ഒരു നക്ഷത്രം ഒരു പരിഹാരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ് നോക്കുന്നത്. വേദജ്യോതിഷത്തിലെ അവസാനത്തെ നക്ഷത്രമാണ് രേവതി. മീനം രാശിയുടെ അവസാന ഭാഗത്താണ് ഇതിന്റെ സ്ഥാനം. ബുധനാണ് ഈ നക്ഷത്രത്തെ ഭരിക്കുന്നത്. പൂഷാവ് എന്ന ദേവതയാണ് ഇതിന്റെ പ്രതിഷ്ഠ. സമ്പന്നമായത് എന്നെല്ലാമാണ് രേവതി എന്ന വാക്കിനർത്ഥം. കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനെയും പുതിയ തുടക്കങ്ങളെയും ഇത് സൂചിപ്പിക്കുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗമ്യരും ദയയും ഉള്ളവരും മറ്റുള്ളവരോട് സ്നേഹവും സഹാനുഭൂതിയും കാണിക്കുന്നവരുമായിരിക്കും. ആത്മീയ കാര്യങ്ങളിലും കലകളിലും നല്ല താൽപ്പര്യമുണ്ടാകും. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും വ്യക്തമായി സംസാരിക്കുന്നവരുമാണ് ഇവർ. എന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് വിഷമം വന്നേക്കാം. ദഹന പ്രശ്നങ്ങൾ, പനി, ചെവി സംബന്ധമായ അസുഖങ്ങൾ പോലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ ബുദ്ധിമുട്ടിച്ചേക്കാം. തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസപ്പെടുന്നതും ആത്മവിശ്വാസം കുറയുന്നതും ചിലപ്പോൾ കാണാറുണ്ട്. കൂടാതെ കുടുംബത്തിൽ നിന്ന്, പ്രത്യേകിച്ച് അച്ഛന്റെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഈ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും നല്ല ഫലങ്ങൾ നേടാനും രേവതിക്കാർക്ക് ചില കാര്യങ്ങൾ ചെയ്യാം. ബുധന്റെ അനുഗ്രഹത്തിനായി ദിവസവും 108 തവണ ബുധ് ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. രേവതി നക്ഷത്രത്തിന്റെ ചിഹ്നം മത്സ്യമായതുകൊണ്ട് മത്സ്യങ്ങൾക്ക് ആഹാരം നൽകുന്നതും പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ചിട്ടയായ യോഗയും വ്യായാമവും ആരോഗ്യത്തിന് ഗുണം ചെയ്യും. കൂടാതെ Ganapathi bhajanam ചെയ്യുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ധ്യാനവും പ്രാർത്ഥനയും പോലുള്ള ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് മനസ്സമാധാനം നൽകും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഒരു സ്വതന്ത്ര ജീവിതമാണ് ആഗ്രഹിക്കുക. ഇവർക്ക് കഠിനാധ്വാനത്തിന് അർഹിക്കുന്ന അംഗീകാരം ഏകദേശം 50 വയസ്സിന് ശേഷമായിരിക്കും ലഭിക്കാൻ സാധ്യതയുള്ളത്. അതിനുശേഷം സാമ്പത്തികമായി നല്ല നിലയിലും സുരക്ഷിതമായും ജീവിക്കാൻ ഇവർക്ക് കഴിയും. Rabindranath Tagore, Mohanlal, Marlon Brando, Whitney Houston എന്നിവർ രേവതി നക്ഷത്രത്തിൽ ജനിച്ച പ്രശസ്തരായ ചില വ്യക്തികളാണ്.